Guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു കഴിഞ്ഞൊരാഴ്ചക്കാലം ഹൗസിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതും പിന്നെ ഇപ്പം നടന്നൊരു എവിക്ഷനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു കഴിഞ്ഞ ഒരു വീക്കിൽ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹൗസിൽ 3 ക്യാപ്റ്റന്മാരെ ആക്കിയതാണ്. അതായത് ബിഗ് ബോസ് ആര്യനെ, നെവിനെ, അക്ബറിനെ ഈ 3 strong കണ്ടസ്റ്റൻറ്റ് ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട് ഇവർ ഒരു ഗ്രൂപ്പ് പോലെയാക്കി 3 ക്യാപ്റ്റന്മാരാക്കിയതാണ് ഈ ഹൗസിൽ നടന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ഇവരെ 3 ക്യാപ്റ്റന്മാരാക്കിയത് അവർക്ക് ഒരിക്കലും ഒരു നേട്ടത്തിന് വേണ്ടിയല്ലായിരുന്നു. കാരണം ബിഗ് ബോസ് കറക്റ്റ് പറഞ്ഞ കണക്ക് 7-ൻ്റെ പണി ഈ 3 പേർക്കും കൊടുത്തതായിരുന്നു ഈ ഒരു ക്യാപ്റ്റൻസി അവർക്ക് കൊടുത്തത്. പിന്നീട് അക്ബർ, നെവിൻ, ആര്യൻ എന്നിവർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായി. ആര്യൻ നല്ല കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ 7-ൻ്റെ പണി എന്ന് പറയുന്നത് ബിഗ് ബോസ് ഞങ്ങൾക്ക് തന്നതായിരുന്നു. കാരണം ആ ഹൗസിൽ അനുമോൾക്ക് നെവിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. മാത്രമല്ല ആദില നൂറയ്ക്ക് അക്ബറിനെ ഇഷ്ടമല്ല. മാത്രമല്ല ഇവർ അനീഷ്, ആദില നൂറ, അനു ഇവർ അത്രയായിട്ട് ആര്യനും ഒരു നല്ലൊരു ഇതിലല്ല, നല്ലൊരു ബന്ധത്തിലല്ല. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഇവരെ എന്തായാലും കണ്ണെടുത്താൽ കണ്ടുകൂടാ. മാത്രമല്ല ഷാനവാസിന് എന്ത് പറഞ്ഞാലും നമ്മുടെ അക്ബറിന് ഇഷ്ടമല്ലാത്ത ഒരു തരത്തിലാണ്. അപ്പോൾ ബിഗ് ബോസിന് അറിയാം എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് ബിഗ് ബോസ് നൽകിയൊരു പണിയാണിത്. ഏതായാലും ഇവർ ക്യാപ്റ്റന്മാരായത് ഈ പട്ടാ ഗേൾസിനും ഷാനവാസിനും ഒന്നും പിടിച്ചിട്ടില്ല. അത് നമുക്ക് ആ ദിവസം തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഈ ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അവർ പറയുന്നതൊന്നും അനുസരിക്കേണ്ടെന്ന്. സോ മനഃപൂർവ്വം അവരുടെ ആ ക്യാപ്റ്റൻസി തകർക്കാൻ വേണ്ടി പട്ടാ ഗേൾസ് ഷാനവാസിൻ്റെയൊക്കെ ഒരു പ്രയത്നം ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നു. അത് ക്യാപ്റ്റൻസിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ അത് എടുത്തടിച്ച് ആ ഒരു വലിയൊരു പ്രശ്നമാക്കാൻ വേണ്ടി അവർ നോക്കിയിരുന്നത് പോലെ തന്നെയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് PR വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇവർക്കെതിരെ ഒന്നും അധികം പ്രശ്നം ഇതായിട്ട് കമൻസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഒരു സാധാരണ പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെയായിരുന്നു. അതായത് ഈ ക്യാപ്റ്റന്മാരായ ആര്യനും നെവിനും അക്ബറും പറയുന്നത് അനുസരിക്കാതെ മറ്റു ഹൗസ് മേറ്റ്സ് പ്രവർത്തിക്കുമ്പോഴാണ് ആ ഹൗസിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തുടങ്ങി. ഈ ടാസ്ക് തുടങ്ങിയപ്പോഴത്തേക്ക് ആദ്യത്തെ ദിവസം ഒന്നാമത്തെ കാര്യം ഇവർക്ക് കുക്കിംഗ് വലിയ രീതിയിൽ അറിയില്ല. പക്ഷേ ആ ആദ്യത്തെ ദിവസം അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് അവർ അക്സെപ്റ്റ് ചെയ്തിരുന്നു. അതായത് അന്ന് ലഞ്ച് നൽകാൻ വളരെ വൈകിയിരുന്നു. 6:30 മണിക്കായിരുന്നു അവർ ലഞ്ച് നൽകിയത്. സോ അതുകൊണ്ട് തന്നെ പിന്നീട് രാത്രി ആരും ഭക്ഷണം വേണ്ടാന്ന് ഇവർ കരുതി. മാത്രമല്ല അന്നത്തെ ഫുഡ് അവർ ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അത് ആരും ചോദിച്ചതുമില്ല. ഏതായാലും ഈ ഹൗസ് ആദില, നൂറ, അനു ഇവരത് മനഃപൂർവ്വം ഒരു പ്രശ്നമാക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നതാണെന്ന് തോന്നുന്നു. കാരണം അന്നത്തെ നമ്മൾ ആ എപ്പിസോഡ് കണ്ടപ്പോൾ അറിയാം, ആര്യൻ്റെ കൂടെ ഇരുന്ന് അനുവും ആദില നൂറയൊക്കെ ഒരുപാട് ഇരുന്ന് സംസാരിക്കുന്നു. അന്ന് രാത്രിയിൽ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം ആര്യനുമായിട്ട് ഒരുപാട് നേരം ഇവരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്തായിരുന്നു ആര്യൻ പറയുന്നത് നമുക്ക് ഈ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനെ എല്ലാം ഒരു പ്രാങ്ക് ചെയ്ത് പറ്റിക്കണം, സീക്രട്ട് ടാസ്ക് ചെയ്യണമെന്ന്. ഈ സമയത്തൊന്നും നൂറ വിശക്കുന്നെന്നോ ഒന്നും ആര്യൻ്റെ അടുത്ത് പറഞ്ഞില്ല. അവർ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, എടാ വിശക്കുന്നു, ഭക്ഷണമുണ്ടോ ഫുഡുണ്ടോ എന്ന് ചോദിക്കാമായിരുന്നു. പക്ഷെ അവരാരും അങ്ങനെ ഒരു കാര്യം ചെയ്തില്ല. കാരണം മനഃപൂർവ്വം പിറ്റേ ദിവസം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതുപോലെ തോന്നി. മാത്രമല്ല ഈ സമയത്ത് ദീപാവലിയായിട്ട് നമ്മുടെ ഹൗസ് മേറ്റ്സിന് ബിഗ് ബോസ് ഒരുപാട് മധുരം നൽകിയിരുന്നു. ഈ മധുരം ഭക്ഷണം ഒരുപാട് നൂറ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത്ര ഒരുപാട് ഭക്ഷണം മധുരമൊക്കെ കഴിക്കുകയാണ്, അത് നാളെ ഗ്യാസ് കയറാനൊക്കെ ഉള്ളൊരു പ്രശ്നം ഉണ്ടാകും. സോ ഇതൊക്കെ നൂറയ്ക്ക് പിറ്റേ ദിവസം ഗ്യാസ് കയറിയ പ്രശ്നത്തിലുണ്ടായ ഒരു കാരണമായിരുന്നു. അതായത് ഫുഡ് കിട്ടാത്തത് കൊണ്ട് മാത്രമല്ല ഇങ്ങനെ ഒരു കാരണമൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഈ രാവിലെ നമ്മൾ ലൈവ് കാണുന്നവർക്കറിയാം, ബിഗ് ബോസിൽ എപ്പോഴും മോർണിംഗ് ടാസ്കിന് ശേഷമായിരിക്കും രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്നത്. ഒരു സമയത്തും രാവിലെ ആ ഒരു 8:15 എന്ന് പറയുന്ന സമയത്ത് അവരാരും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കത്തൊന്നുമില്ല. ഇന്ന് ആ ദിവസം നൂറ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വഴക്ക് കൂടുന്നു. അവിടെ ആര്യനുമായിട്ട് കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നു. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട് ഇതുവരെ ഈ സമയത്ത് കൊടുത്തിട്ടില്ല. ഇതിന് നൂറ പറയുന്നത് തലേ ദിവസം ഭക്ഷണം കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അക്ബർ പറയും നിങ്ങൾക്കൊന്ന് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. പിന്നെ അവർ സമ്മതിക്കുന്നുണ്ട്, അവരെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്കാണെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും അന്നത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കൊക്കെ കഴിഞ്ഞ് അന്ന് ഒരു എൻഡ്യൂറൻസ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ ആരും വിൻ ചെയ്തിരുന്നു. മറ്റ് നൂറയ്ക്ക് കൈ കഴപ്പുള്ളത് പോലെ ഒരു വ്യക്തിയായിരുന്നു ആര്യനും. പക്ഷേ ആര്യൻ അതൊക്കെ കഴിഞ്ഞ് നൂറയൊക്കെ ഉറങ്ങുന്ന സമയത്തും ആര്യൻ ആ ചപ്പാത്തിയൊക്കെ കുഴച്ച് അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് തയ്യാറാക്കി. പക്ഷേ ഈ പട്ടാ ഗേൾസും ഷാനവാസും ഒക്കെ പ്ലാൻ ചെയ്തിട്ട് ജോലി ചെയ്യാതിരിക്കുകയായിരുന്നു. ആര്യൻ വന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അക്ബർ വന്ന് നല്ല മാന്യമായിട്ടാണ് പറയുന്നത് ഫ്ലോർ വൃത്തിയാക്കണമെന്ന്. പക്ഷേ ഒരു പേഴ്സണൽ വെണ്ടയ്ക്ക അവർ പറയുന്നത് ഉള്ളതുപോലെ അക്ബറിനോട് അവർ ചൂടാവുകയും അക്ബർ നല്ല രീതിയിൽ പറഞ്ഞിട്ട് അത് ചെയ്യാൻ സൗകര്യമില്ല എന്ന് പറയുമ്പോൾ അതിനൊരു കേൾക്കുമ്പോൾ ഒരു ദേഷ്യം, ആരായാലും പറഞ്ഞു പോകുന്നത് പോലെയാണ് അവർ പറയുന്നത്, ജോലി ചെയ്തെങ്കിൽ ഭക്ഷണമില്ല എന്നുള്ളത്. സോ ഇത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ നൂറ് അതിൽ കയറി പിടിക്കുകയും ഞങ്ങൾക്ക് ഭക്ഷണം നിഷേധിച്ചു എന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ച് അവർക്കെതിരെ തിരികുകയും പിന്നീട് ആ ജോലി ചെയ്യത്തില്ല, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു വേണമെങ്കിലും ചെയ്യും, എനിക്കിനി ഭക്ഷണം വേണ്ട, ആ ഒരു വലിയ തരത്തിലേക്ക് ആ ഒരു വഴക്ക് കൊണ്ടുപോയത് നൂറ കൂടി ഒരു പ്രധാന കാരണമായിരുന്നു. നൂറയ്ക്ക് സുഖമില്ലെങ്കിൽ അത് അനീഷിനോടോ സാബുമോനെ കൊണ്ടോ ചെയ്യിക്കാവുന്നതായിരുന്നു. പക്ഷേ ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ ക്യാപ്റ്റൻസി ഇല്ലാണ്ടാക്കണം, ഇവരുടെ ക്യാപ്റ്റൻസി കൊള്ളത്തില്ല എന്ന് പറയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയായിരുന്നു എനിക്ക് എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. പിന്നീട് അനീഷിനോട് പറഞ്ഞപ്പോൾ അനീഷ് വേറൊരു തരത്തിൽ, അനീഷിനും എന്തായാലും ഈ മൂന്ന് ക്യാപ്റ്റൻസിനെ അത്ര പിടിച്ചിട്ടില്ല. അനീഷ് പറയുന്നത് എന്നെ വിശ്വാസമല്ലാത്തത് കൊണ്ടല്ലേ നൂറേനെ ക്യാപ്റ്റനാക്കി. അവിടെ ഈ ക്യാപ്റ്റന്മാർക്കൊരു തെറ്റ് പറ്റിയത് അതായിരുന്നു. അതായത് നൂറയ്ക്ക് പകരം അനീഷിനെ അവിടെ ക്യാപ്റ്റൻ ആക്കിയിരുന്നെങ്കിൽ അനീഷ് എന്തായാലും ആ പണിയൊക്കെ ചെയ്യിപ്പിച്ചത് നമുക്ക് പണ്ടേ അറിയാം. ആദിലെ കൊണ്ടൊക്കെ അനീഷ് നല്ല രീതിയിൽ പണിയെടുപ്പിക്കുന്നതൊക്കെ കണ്ട് ഇവിടെ നൂറെ ആക്കിയത് കൊണ്ട് നൂറ് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം നൂറ അത് ചെയ്യാൻ തയ്യാറല്ല, ബാക്കിയുള്ള ടീംമേറ്റ്സിൻ്റെ അടുത്ത് ചെയ്യേണ്ടെന്നും പറഞ്ഞ് ഇവിടം തൊട്ട് അങ്ങ് തുടങ്ങിയായിരുന്നു പ്രശ്നങ്ങൾ. മാത്രമല്ല പിന്നീട് ക്യാപ്റ്റനായി പിറ്റേ ദിവസം നമ്മൾ നിവിനും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇവിടെ നിവിനും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് PR ഒക്കെ നിവിനെതിരെ വളരെ നല്ല രീതിയിൽ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ അനുമോളുടെ തെറ്റ് ആരും കാണുന്നില്ല എന്നാണോ തോന്നുന്നത്, അറിയാൻ വയ്യ. ഏതായാലും അനുമോൾ ഒരുപാട് തരത്തിലുള്ള പേരുകൾ നിവിനെ വിളിക്കുന്നുണ്ട്. മാത്രം അനുമോളുടെ വായിൽ നിന്ന് അത്ര നല്ല വാക്കുകളൊന്നുമല്ല പുറത്ത് വരുന്നത്. അപ്പം നിവിൻ ബെഡിൽ വെള്ളം ഒഴിച്ചത് മാത്രം ആൾക്കാർ ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോൾ നിവിൻ്റെ ദേഹത്തൂടെ അത്രയും ഒരു വെള്ളം ഒഴിച്ച അനുമോളെ ആരും ഒന്നും പറയുന്നില്ല. ഇതൊക്കെ വളരെ ഹെവി PR നടക്കുന്നുണ്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏതായാലും ഒരുപാട് ഇതിലൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഈ മൂന്ന്, അതായത് ആര്യൻ, നെവിൻ, അക്ബർ ആ വീട്ടിൽ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കുന്ന ഒരു നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന മൂന്ന് പേരായിട്ടാണ് എനിക്ക് തോന്നിയത്. പട്ടാ ഗേൾസിനെ പോലെയല്ല, പട്ടാ ഗേൾസിനിടയിൽ ഒരു സൗഹൃദമുണ്ട്, പക്ഷെ അവരുടെ ഗെയിം ഒരു ഗ്രൂപ്പിസമായി മാറാറുണ്ട്. കാരണം അവർ ജയിൽ നോമിനേഷനും നോമിനേഷൻ ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം നമ്മൾ അക്ബറിൻ്റെയോ ആര്യൻ്റെയോ നെവിൻ്റെയോ കാര്യത്തിൽ കണ്ടിട്ടില്ല. അവരൊരിക്കലും നോമിനേഷൻ ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷെ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലാതെ അവർ നോമിനേഷൻ ഒന്നും ഡിസ്കസ് ചെയ്യാറില്ല. എന്നാൽ ആദില, നൂറയും അനുമോളൊന്നും അങ്ങനെയല്ല. അവർ ഈ പ്രാവശ്യം തന്നെ ആദ്യമേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ക്യാപ്റ്റന്മാരെ ജയിലിലാക്കണമെന്നുള്ള തരത്തിലൊക്കെ. ഏതായാലും ഈ ഒരു മിസ്റ്റേക്ക് അവരെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് അത് വലിയ കാര്യമാക്കി എടുക്കുകയും വീണ്ടും അവിടെ അതിനെ അത്രയ്ക്ക് അവരെ അതിനെതിരെ അവർ പ്രോബ്ലംസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഈ ഹൗസിൽ നടന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഷാനവാസിന് സുഖമില്ല എന്നതായ ആ ഒരു സംഭവം. ഇതിന് മൂല കാരണമായിരുന്നു ചോദിച്ചാൽ അനുമോൾ തന്നെയാണ്. കാരണം ആ ഹൗസിലെ വെസൽ ടീം എന്ന് പറയുന്നത് അനുമോളും ഷാനവാസുമാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് തലേ ദിവസത്തെ പ്രോബ്ലംസ് കാരണം നൂറയ്ക്കൊക്കെ ഗ്യാസൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവർ ഭക്ഷണം ഉണ്ടാക്കാൻ കയറി. എന്നാൽ അതിലൊരു പാത്രത്തിൽ തലേ ദിവസത്തെ വേസ്റ്റൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് അതൊന്ന് കഴുകി തരാൻ പറഞ്ഞപ്പോൾ അനുമോൾ അതിന് സമ്മതിച്ചില്ല. ഈഗോ കാരണം സമ്മതിച്ചില്ല, അത് കിച്ചൺ ടീം തന്നെ ചെയ്യണമെന്ന്. കിച്ചൺ ടീം ഒരു കാര്യം ആലോചിച്ച് അവർ ക്യാപ്റ്റന്മാരുമാണ്, കിച്ചൺ ടീമിലുള്ള എല്ലാവർക്കും വേണ്ടിയെല്ലാം ചെയ്യണം. അപ്പോൾ അവർക്കും അതിലൂടെ വാശിയുണ്ട്. ഇവിടെ ആ റെസ്പോൺസിബിലിറ്റി യഥാർത്ഥത്തിലുള്ള അനുമോൾക്കാണ്. അപ്പോൾ അനുമോൾ അത് ചെയ്തിരുന്നെങ്കിൽ അവിടെ ആ ഒരു പ്രശ്നമുള്ളത്. അനുമോളുടെ വാശി ആ കിച്ചൺ ടീം തന്നെ കഴിയണം. ഈ ഒരു കാര്യം ഇപ്പോൾ രണ്ടുപേരും സമ്മതിക്കുന്നില്ലെങ്കിലും ഏതാണ് ആരുടെ ഉത്തരവാദിത്തമാണ് അത് അവർ ചെയ്യുന്നതല്ലേ ശരി. എന്നാൽ ഇവിടെ നമ്മുടെ ഷാനവാസ് പട്ടാ ഗേൾസിനെ അനുമോളിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് ആവുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കാവുകയും പിന്നീട് ആര്യനും നൂറയും തമ്മിലുള്ള തർക്കത്തിൽ നൂറ വന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമെന്ന് പറയുന്ന സമയത്ത് അതെല്ലാം അവരെടുത്ത് മാറ്റുന്നു. നിവിൻ അത് എടുത്തുകൊണ്ട് മാറ്റുമ്പോൾ നിവിൻ്റെ കയ്യിൽ നിന്ന് ഷാനവാസാണ് പിടിച്ച് പറിക്കാനായിട്ട് പോകുന്നത്. ആ ഒരു രണ്ട് തർക്കങ്ങൾക്കിടയിൽ നടക്കുമ്പോഴത്തേക്കും ആ വാശിക്ക് നിവിനും പിടിച്ച് വലിക്കുന്നു, പാല് ഷാനവാസിൻ്റെ പുറത്തേക്ക് ഇടുന്നു, ആ പാലിൻ്റെ പാക്കറ്റ് എടുത്ത് എറിയുന്നു. പക്ഷേ നിവിന് ഒട്ടും വിചാരിക്കുന്നില്ല ഷാനവാസിന് വയ്യാതാകുന്നു. അതായത് ആര്യൻ, അക്ബർ, നിവിനടക്കം ഇവരാരും വിചാരിക്കുന്നില്ല ഷാനവാസിന് ഇങ്ങനെ സുഖമില്ലാതാവുമെന്ന്. ഇവരുടെ മനസ്സിൽ ഷാനവാസിന് സുഖമില്ലാത്ത ആ ഒരു ചിന്ത പോകുന്നില്ല. കാരണം ആ ഒരു ഹീറ്റ് ഓഫ് ആർഗ്യുമെൻറ്റ്സിൻ്റെ ഇടയിൽ അവരതൊന്നും ചിന്തിക്കുന്നില്ല. മാത്രമല്ല ആ ഷാനവാസിന് വയ്യാതാകുമ്പം ഡ്രാമ എന്ന് പറഞ്ഞവർ ആദ്യം മാറുന്നെങ്കിലും പിന്നീട് അതല്ലാന്ന് അറിയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഡ്രാമ അല്ലാന്ന് മനസ്സിലാകുമ്പോൾ അവരത് ആ മുമ്പ് നടന്ന ആ തല്ലൊക്കെ മറന്ന് ചെല്ലുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ആ ഒരു മുതലെടുപ്പ് നടത്തിയത് ഈ പട്ടാ ഗേൾസാണ്. അതായത് ഷാനവാസിന് സുഖമില്ലാതായിട്ടും മറ്റേ അക്ബറും ആര്യനൊക്കെ സഹായിക്കാൻ ചെന്നപ്പോൾ നീ എന്തിനാടാ ഇപ്പം തൊടാൻ വരുന്നത്, ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. അതായത് ഷാനവാസിനെ മറ്റ് ഹൗസ് മേറ്റ് നെവിനോ ആര്യനോ അക്ബറോ തൊട്ട് കൊണ്ട് ആ ഒരു രീതിയിലല്ലാതെ അവരുടെ ഷാനവാസിനെ പെട്ടെന്ന് കൺഫെഷൻ റൂമിൽ എത്തിക്കണം എന്നുള്ളൊരു ചിന്തയില്ല. ആ അവസരം മുതലെടുക്കുകയാണ് ഷാനവാസിന് ഇങ്ങനൊരു പ്രശ്നം വരാൻ കാരണം ഇവരാണ്, ആൻറ്റി പട്ട ബോയ്സ് അവരാണെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാനാണ് അവർ കൂടുതൽ ശ്രമിച്ചത്. മാത്രമല്ല ലൈവിലൊക്കെ പറയുന്നുണ്ട് ഷാനവാസിനെ ഇവർ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അക്ബറിനും ആര്യനും നെവിനും ഒക്കെ വളരെ അവരെയൊക്കെ വളരെ വിഷമത്തിലാക്കുന്നുണ്ട്. കാരണം അവർ പറയുന്നുണ്ട് അക്ബറും ആര്യനും ഒക്കെ പറയുന്ന അവർ സ്പോർട്സ്മാൻമാരാണ്. അവരിങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ കളിക്കളത്തിൽ ഓപ്പോസിറ്റ് ടീം വീഴുമ്പോൾ അവർ എല്ലാം മറന്ന് ആ ആളെ ഹെൽപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. അവിടെ അവർ ആ ഗെയിമാണെന്നുള്ള ചിന്തയൊന്നും നടത്തത്തില്ല. പക്ഷേ ഈ ഗേൾസ് അങ്ങനെയല്ല. ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും വളരെ നെഗറ്റീവായിട്ട് എപ്പോഴും ഓപ്പോസിറ്റ് ആ ടീമിൽ ആ മൂന്ന് ക്യാപ്റ്റന്മാരെ കുറ്റപ്പെടുത്തുന്നതായിട്ടായിരുന്നു പട്ടാ ഗേൾസിനെ കണ്ടിട്ടുള്ളത്. എനിക്ക് എന്തായാലും ലൈവൊക്കെ കാണുമ്പോൾ എപ്പോഴും ഭയങ്കര ഒരു നെഗറ്റീവായിട്ടാണ് പട്ടാ ഗേൾസിന് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ ഹെവി PR work കാരണം നല്ല കണ്ടസ്റ്റൻസ് പോകുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് നടന്ന ഈ വിഷയം എല്ലായിടവും പറയുന്നുണ്ട് ആര്യൻ എവിക്റ്റായെന്ന്. മാത്രമല്ല ഈ ഷോയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് വൺ ഓഫ് the fearless ആയിട്ട് നല്ല ഈ റിയലായിട്ട് നിന്നൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ആര്യൻ എന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളിക്കാരനും ആര്യനായിരുന്നു. വളരെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ അനുമോൾക്കെതിരെയും ആദില നൂറമാർക്കെതിരെയും ഷാനവാസിനെതിരെയും അനീഷിനെതിരെയൊക്കെ ഗെയിം കളിക്കുന്നതുകൊണ്ട് ഇവരെപ്പോഴും പുറത്താക്കാൻ വേണ്ടി ഗെയിം ഒന്നും കളിക്കാതെ നിൽക്കുന്ന സാബുമോനെ പോലെയുള്ള പ്ലെയേഴ്സിന് വോട്ട് മറിച്ചു കൊടുത്ത് ഇത്ര നല്ല രീതിയിൽ കളിക്കുന്ന ഒരുപാട് പ്ലെയേഴ്സ് ഈ സീസണിൽ ഔട്ടായി പോയി. ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സീസണിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏറ്റവും അധികം നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അൺഫെയർ ആയിട്ട് എവിക്ഷൻസ് കൂടുതൽ നടക്കുന്ന ഒരു സീസണായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ പ്രാവശ്യത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലും എല്ലാ കമൻസിലും, അതായത് ആദ്യത്തെ ടാസ്കിൽ ആര്യൻ ജയിച്ച ടാസ്കിലൊക്കെ എല്ലാ ഇതിലും പറയുന്നുണ്ട് ആര്യന് ഒരു കപ്പ്, അക്ബറിനൊരു കപ്പ്, ആ തരത്തിലുള്ള PR work കമൻസാണ് കണ്ടിട്ടുള്ളത്. മാത്രമല്ല എഫേർട്ടിട്ട് അവർ കളിക്കുന്നതിനെയും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള കുറേ PR work കമൻസൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു.